അമേരിക്കയുടെയും nato അംഗരാജ്യങ്ങളുടെയും കണ്ണില് ഉത്തര കൊറിയയും റഷ്യയും ചൈനയുമൊക്കെ ലോകത്തെ ഏറ്റവും വലിയ ഏകാധിപത്യ രാജ്യങ്ങളാണ്. ഒരു പരിധിവരെ ഇത് ശരിയാണ് കേട്ടോ. russia യുക്രൈൻ യുദ്ധം തുടങ്ങിയ സമയത്ത് റഷ്യയുടെ യുക്രൈനിലേക്കുള്ള കടന്നുകയറ്റത്തെയും ആക്രമണങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ യുക്രൈനെ സഹായിച്ചത് അമേരിക്കയും nato അംഗരാജ്യങ്ങളുമാണ്. റഷ്യയ്ക്ക് സത്യത്തിൽ ഒരു ഘട്ടത്തിൽ ഒരാളുടെയും സഹായമുണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ചില രാജ്യങ്ങൾ റഷ്യയെ സഹായിച്ചു. അതിൽ ഇറാനും ഉത്തര കൊറിയയും ചില ആയുധങ്ങൾ റഷ്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തു. നമ്മൾ അറിയുന്ന അനുസരിച്ചാണെങ്കിൽ ചെറിയ മിസൈലുകൾ, അതുപോലെ തന്നെ റോക്കറ്റുകൾ, അതോടൊപ്പം ഡ്രോണുകളൊക്കെയാണ് ഇറാനും ഉത്തര കൊറിയയും റഷ്യയ്ക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയത്. ചൈന ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ട്, കൂടുതൽ വ്യാപാരത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സഹായിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. സാമ്പത്തികമായി തകർന്നുകൊണ്ടിരുന്ന റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൂട്ടിയാണ് ഇന്ത്യ റഷ്യയെ സഹായിച്ചത്. അങ്ങനെ പല രൂപത്തിൽ റഷ്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾ റഷ്യയെ സഹായിച്ചു. പക്ഷേ നാറ്റോയ്ക്ക് ബദലായി ചില സഖ്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് വ്ളാഡിമിർ പുടിൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ആദ്യ നീക്കം സംഭവിച്ചിരിക്കുകയാണ്. ലോകം നാളെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് ഭയപ്പെടേണ്ട ചില സംഭവങ്ങൾ. ഏതാണ്ട് 20-25 കൊല്ലത്തിന് ശേഷമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയ എന്ന തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യത്തിലേക്ക് പോകുന്നത്. ഉത്തര കൊറിയയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമായിരുന്നിട്ട് കൂടി പുടിൻ അവിടേക്ക് പോയിരുന്നില്ല. അതിന്റെ കാരണം ലോകരാജ്യങ്ങളെല്ലാം ഉത്തര കൊറിയയുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഉത്തര കൊറിയ എന്ന ഏകാധിപത്യ രാജ്യത്തിന്റെ പല നടപടികളോടും ലോകരാജ്യങ്ങൾക്ക് എതിർപ്പുണ്ട്. അവരുടെ ആണവ ആയുധം നിർമ്മിക്കാനുള്ള നീക്കത്തെയും ലോകരാജ്യങ്ങൾ ശക്തമായി എതിർക്കുകയും അപലപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളെയും പിണക്കിക്കൊണ്ട് ഉത്തര കൊറിയയോട് അങ്ങനെ ഭയാനകമായ ഒരു സ്നേഹപ്രകടനത്തിന്റെ ആവശ്യമില്ല എന്ന് പുടിൻ കണക്കൂട്ടിയിരിക്കാം. പക്ഷേ russia ഉത്തര കൊറിയയുമായി വളരെ അടുപ്പം സൂക്ഷിച്ചിരുന്നു. ഉത്തര കൊറിയയെ വല്ലാതെ അങ്ങ് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കക്കെതിരായി പലപ്പോഴും കൊറിയയെ മുന്നിൽ നിർത്തിയതിന്റെ പിന്നിൽ പുടിന്റെ കുടില തന്ത്രങ്ങളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നാട്ടുകാർ കാണുന്ന രൂപത്തിലുള്ള സൗഹൃദവും സഹകരണവും ഒന്നും ഉണ്ടായില്ല. പുടിൻ ഉത്തര കൊറിയയിലേക്ക് പോകുന്നത് തന്നെ ഉണ്ടായില്ല. എന്നാൽ അതിന് ഇപ്പോൾ ഒരു അറുതി വന്നിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ചരിത്രം തിരുത്തിക്കൊണ്ട് ഉത്തര കൊറിയയിലേക്ക് എത്തിയിരിക്കുന്നു. വിമാനത്തിൽ വന്നിറങ്ങിയ പുടിനെ സ്വീകരിക്കാൻ സാക്ഷാൽ കിം ജോങ് ഉന്നും അദ്ദേഹത്തിന്റെ അനുയായികളും ചുവന്ന പരവതാനി വിരിച്ച് അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഒരു പുതിയ തുടക്കമായി വേണം കരുതാൻ. അതിനേക്കാളൊക്കെ അമേരിക്കയും nato സഖ്യത്തെയും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെയും ഭയപ്പെടുത്തുന്ന മറ്റൊന്നുകൂടി സംഭവിച്ചിട്ടുണ്ട്. അത് ഉത്തര കൊറിയയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറാണ്. ഉത്തര കൊറിയയെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ russia സഹായിക്കും. റഷ്യയെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ ഉത്തര കൊറിയ സഹായിക്കും. അതായത് ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ഒന്നിച്ച് നേരിടും എന്നുള്ളതാണ് ഈ കരാറ്.
വളരെ വലിയ ചർച്ചകൾക്കൊടുവിലാണ് ഈ ഉത്തര കൊറിയയുടെ തലസ്ഥാനമായിട്ടുള്ള പോങ് യാങ്ങിൽ വച്ച് നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ ഏകാധിപതിയായിട്ടുള്ള കിം ജോങ് ഉന്നും തമ്മിൽ ഈ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും വലിയ തിരിച്ചടിയാണ് എന്ന് മാത്രമല്ല, nato സഖ്യത്തിന് കുറെ കൂടി കരുത്തുറ്റൊരു ബദൽ ഉണ്ടാകുന്നു എന്നതിന്റെ സൂചനയാണ്. സമാനമായ രീതി തുടരുകയാണെങ്കിൽ വൈകാതെ ഇറാൻ ഈ സഖ്യത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചൈനയുടെ കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പും ഇപ്പൊ പറയാൻ പറ്റില്ല. ബെലാറസ് ഈ സഖ്യത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച ഈ കരാറ് ഒരു തുടക്കമാണെങ്കിൽ നാറ്റോയ്ക്ക് ബദലായി ഒരു വലിയ സഖ്യം ഉയർന്നു വരാൻ പോകുന്നു എന്നതിന്റെ ഒരു സൂചനയായി ഇതിനെ കാണാം. റഷ്യൻ പ്രസിഡന്റിന് ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നതിന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ശീതയുദ്ധത്തിന്റെ അവസാനത്തിന് ശേഷം സോവിയറ്റ് യൂണിയൻ തകരുന്നു, അതോടൊപ്പം തന്നെ russia ഉണ്ടാവുന്നു. പിന്നെ nato സഖ്യത്തിനൊരു പ്രസക്തിയില്ല. nato പിരിച്ചുവിടണമെന്ന് കാലാകാലങ്ങളായിട്ട് russia ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അമേരിക്ക അതിന് മുതിർന്നില്ല. അമേരിക്കയുടെ നേതൃത്വത്തിൽ nato അംഗരാജ്യങ്ങൾ ആ പഴയപടി തന്നെ നിലനിന്നു. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ സാഹചര്യങ്ങളൊന്നും ഉണ്ടാകാത്തത് കൊണ്ട് ഒരു നനഞ്ഞ പടക്കം പോലെ പേരിന് മാത്രമുള്ളൊരു സഖ്യമായിരുന്നു അത്. പക്ഷെ അപ്പോഴും അത് ഒരു കനൽത്തരി തന്നെയാണ്. കാരണം ഈ nato സഖ്യത്തിന്റെ ഒരു സ്വഭാവം നമുക്കറിയാം. അംഗരാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ ആക്രമിച്ചാൽ മറ്റുള്ള രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് അതിനെ തടയും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ അതിലെ അംഗരാജ്യമായിട്ടുള്ള അമേരിക്കയെ russia ആക്രമിക്കുകയാണെങ്കിൽ അംഗരാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് അമേരിക്കയുടെ കൂടെ നിന്ന് russia ആക്രമിക്കും. ഇത്തരത്തിൽ വളരെ ശക്തമായൊരു സഖ്യമായിരുന്നു nato. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു, ശീതയുദ്ധ കാലത്താണ് ഈ സഖ്യത്തിന് പ്രസക്തി ഉണ്ടാവുന്നത്. അങ്ങനെ ഈ സഖ്യം ശീതയുദ്ധം കഴിഞ്ഞ് സോവിയറ്റ് തകരുന്നതോടുകൂടി അപ്രസക്തമായിട്ട് മാറി. പക്ഷെ പിന്നീടും ഇവർ നിന്നു. കാരണം ഇവർക്ക് ഈ സഖ്യത്തിൽ നിന്ന് വിട്ടുപോകാൻ ഭയമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് യൂറോപ്പിലെ കുറേയേറെ രാജ്യങ്ങൾക്ക്. എന്തായാലും എത്ര പറഞ്ഞിട്ടും ഇവരിത് അവസാനിപ്പിക്കുന്നില്ല, സഖ്യം പിരിച്ചുവിടുന്നില്ല. അതിനൊക്കെ ശേഷം റഷ്യയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് കൂടുതൽ രാജ്യങ്ങളെ നാറ്റോയിൽ അംഗമാക്കാനുള്ള നീക്കം നടത്താൻ തുടങ്ങി. അങ്ങനെ യുക്രൈനെ അംഗമാക്കാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് വ്ളാഡിമിർ പുടിന്റെ കൺട്രോൾ പോകുന്നതും യുക്രൈനെ കയറി ആക്രമിക്കുന്നതും. അതാണ് പിന്നീടുള്ള സംഭവങ്ങൾക്കെല്ലാം കാരണമായത്. ഇപ്പോഴിതാ വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയ എന്ന് പറയുന്ന അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പേടി സ്വപ്നമായ ഏകാധിപത്യ രാജ്യവുമായിട്ട് ഒരു സഖ്യമുണ്ടാക്കാൻ പോയിരിക്കുന്നു. ആ സഖ്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. സഖ്യമെന്ന് തന്നെയാണ് കിം ജോങ് ഉന്നിതിനെ വിശേഷിപ്പിച്ചത്. സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തമാണിത്. വളരെ ശക്തമായ ഒരു ബന്ധം. പ്രതിരോധ വ്യവസ്ഥകൾ പരസ്പരം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഉത്തര കൊറിയയും റഷ്യയും തമ്മിൽ വളർന്നു വരുന്ന സാമ്പത്തിക സൈനിക ബന്ധങ്ങളെക്കുറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള ഭയത്തെ ഇത് വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. യുക്രൈനിലെ യുദ്ധത്തിന് ആയുധങ്ങൾ നൽകുന്നതിന് പകരമായി പുടിൻ ഉത്തര കൊറിയയ്ക്ക് ആണവ അന്തർവാഹിനിയും ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യയും നൽകുന്നുണ്ട് എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വാർത്താ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റഷ്യയോ ഉത്തര കൊറിയയോ സുരക്ഷാ കരാറിന്റെ പൂർണ്ണ രൂപം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇത് കൂടുതൽ ഈ വിഷയത്തിൽ അമേരിക്കയെ ഭയപ്പെടുത്തുന്നുണ്ട്. കരാറിന്റെ വിശദാംശങ്ങൾ പൂർണ്ണമായി പരസ്യമാക്കാതെയാണ് കരാർ നിലവിലുണ്ടായിരിക്കുന്നത്. അതിനർത്ഥം വളരെ ശക്തമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പുടിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യൻ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി ആയിട്ടുള്ള ടാസ് പറയുന്നത് ഇപ്രകാരമാണ്: ഇന്ന് ഒപ്പുവെച്ച സമഗ്ര പങ്കാളിത്ത കരാറ്, ഈ കരാറിലെ ഒരു കക്ഷിക്കെതിരെ ആക്രമണമുണ്ടായാൽ പരസ്പര സഹായത്തെ ഉറപ്പു നൽകുന്നു എന്നുള്ളതാണ്. അതായത് നാറ്റോയ്ക്ക് പക്ക ബദലായിട്ടുള്ള ഒരു സഖ്യം. നാറ്റോയിലെല്ലാം കൂടെ ഒരു 32 രാജ്യങ്ങളുണ്ട്. അതിനകത്ത് തീർച്ചയായിട്ടും ആണവായുധ രാഷ്ട്രങ്ങളടക്കം ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയുണ്ട്, UK ഉണ്ട്, അതുപോലെ ഫ്രാൻസ് ഉണ്ട്. അപ്പോൾ ശക്തമായ ആണവായുധ രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുന്നത് തന്നെയാണ് nato എങ്കിലും ഈ ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും ഒരു കേസിൽ ഉത്തര കൊറിയ സമ്പൂർണ്ണമായ ഒരു ഏകാധിപത്യ രാജ്യമാണ്. റഷ്യയിൽ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടെങ്കിലും ഏകാധിപത്യം തന്നെയാണ്, പുടിന്റെ ഏകാധിപത്യമാണ് അവിടെ. അപ്പോൾ ഈ നമ്മുടെ nato അംഗരാജ്യങ്ങളിലേറെയും ജനാധിപത്യ രാജ്യങ്ങളാണ്. അവിടെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അവർ ചർച്ചയ്ക്കിരിക്കുമ്പോഴേക്കും ഇവിടെ തീരുമാനമെടുത്ത് അടി തുടങ്ങിക്കാണും. ആ വ്യത്യാസം ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയ കൂട്ടുകെട്ടല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിന്റെ ഭാഗമാകാൻ ഭാവിയിൽ സാധ്യത കാണുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് 2023 സെപ്റ്റംബറിൽ കിം ജോങ് ഉൻ റഷ്യയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ച, അന്ന് നടന്ന ചർച്ചകൾക്ക് ശേഷം ഇപ്പോൾ അതിന്റെ തുടർച്ച, അല്ലെങ്കിൽ ആ ഒരു ചർച്ച വിജയം കാണുന്നു എന്നുള്ളതാണ് പുടിന്റെ ഈ ഉത്തര കൊറിയൻ സന്ദർശനം നമുക്ക് നൽകുന്ന ഒരു കൃത്യമായ സൂചന. ഈ ചർച്ചയിൽ നമ്മുടെ പുടിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. റഷ്യൻ ഫെഡറേഷനെതിരായിട്ടുള്ള US-ന്റെയും അതിന്റെ ഉപഗ്രഹങ്ങളുടെയും, അതായത് അവരുടെ സഖ്യകക്ഷികളുടെയും സാമ്രാജ്യത്വ ആധിപത്യ നയങ്ങൾക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഇത് എന്നാണ് പുടിൻ പറഞ്ഞത്. മാത്രമല്ല, യുക്രൈനിലെ യുദ്ധത്തിന് പിന്തുണ നൽകിയ കിമ്മിനോട് നന്ദിയും പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. കാരണം റഷ്യയെ സഹായിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഈ ഉത്തര കൊറിയ, ആയുധങ്ങൾ കൊടുത്തുകൊണ്ട്, ആയുധങ്ങൾ നിർമ്മിച്ചു നൽകിക്കൊണ്ട്. കാരണം ഉത്തര കൊറിയ ഓൾറെഡി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ഉപരോധം നേരിടുന്ന ഒരു രാജ്യമാണ്. അതേ രീതിയിൽ ഇപ്പോൾ റഷ്യക്കെതിരെ അവർ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മുന്നും പിന്നും നോക്കാൻ ഇനി ഇല്ല. കാരണം ഉപരോധങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർ ഇത്രയും പിടിച്ചു നിന്നുവെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്കിനി അമേരിക്കയും സഖ്യകക്ഷികളെ നോക്കേണ്ട കാര്യമില്ല. അവരും ഇത്തരത്തിൽ സഖ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ശക്തമായ ഒരു ബദലായി മാറാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കരാർ ഒപ്പിട്ടതിന് ശേഷം കിം ജോങ് ഉൻ പറഞ്ഞത് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച എക്കാലത്തെയും ശക്തമായ ഉടമ്പടി എന്നാണ്. ഇത് ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ ഒരു സഖ്യത്തിന്റെ ഉയർന്ന തലത്തിലേക്ക് ഉയർത്തിയെന്നും അടുത്ത രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക സഹകരണത്തിലേക്ക് നയിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പുതിയ മൾട്ടി പോളാർ വേൾഡിനെ ത്വരിതപ്പെടുത്തുന്ന ചാലകശക്തിയായി കരാറ് മാറുമെന്നും കിം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വർഷം നടന്ന ചർച്ചയിലാണ് കിം ജോങ് ഉന്ന് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് മുന്നേറുന്നതിനായിട്ട് മിസൈലുകളും ആയുധങ്ങളും ഒക്കെ നൽകാനായിട്ട് തീരുമാനിക്കുന്നത്. അതിന് പകരമായിട്ട് russia ഭക്ഷണം, ഊർജം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സഹായം നൽകുമെന്നും ഉറപ്പുകൊടുത്തു. ഉത്തര കൊറിയയുടെ ബഹിരാകാശ പദ്ധതിയെ സഹായിക്കാനും russia തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ ശരിക്കും ഉത്തര കൊറിയയെ ഒരു കൂടുതൽ ശക്തമായ രാജ്യമാക്കി മാറ്റുക എന്നുള്ളത് പുടിന്റെ ലക്ഷ്യം കൂടിയാണ്. കാരണം അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്പ് അച്ചുതണ്ടിനെതിരായിട്ട് ശക്തമായ ഒരു ബദൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇതിനകത്ത് ചൈനയും പുടിന്റെ കണ്ണിലുള്ള മറ്റൊരു കരടാണ്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. വീണ്ടും കാണാം.